ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇന്ന് ഒരു സ്ഥലം വരെ ഞങ്ങൾ പോവാണ്. അപ്പം നഖം വെട്ടി കൊടുക്കട്ടെ അവൾക്ക്. അവരുടെ നഖമൊക്കെ ഒന്ന് വെട്ടി ക്ലീനാക്കി കൊടുക്കണം. കണ്ട, തൊട കഴിഞ്ഞിട്ടുള്ളപ്പത്തിനും കയറി മുറ്റത്തുനിന്ന്. വാ, നഖം വെട്ടാൻ വാ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു. എങ്ങനെ ക്ലീൻ ചെയ്താലും ഒരു ഗ്ലാസ്സെങ്കിലും ഒരു ഗ്ലാസ് പരക്കൂട്ടോ. എത്ര നോക്കിയിട്ടും കാര്യമില്ല. അപ്പോൾ ആ ഇവിടെ ഓരോരുത്തർ ബക്കറ്റായിട്ട് ഓടണു. തിരുമ്പലും തോരടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞു. അപ്പം ഇന്ന് വെച്ചുണ്ടാക്കുന്ന പരിപാടിയില്ല. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം ഇങ്ങണ്ടാന്ന് ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് പറയാം. അതിന് മുന്നേ നഖമൊക്കെ വെട്ടിയിട്ട് ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു അല്ലേ? ചോത്താ.
ഇന്നും കൂടും കാൽമ മൈലാഞ്ചിടണം.
കാണിച്ചു കൊടുക്ക്. അങ്ങോട്ട് നീക്കി പിടിച്ച് കാണിക്ക്. കണ്ട, ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. അടിപൊളിയായിട്ട് ഇവിടെ വീട്ടിലുണ്ടാക്കിയ മൈലാഞ്ചിയാണ് കേട്ടോ. പാട്ട മൈലാഞ്ചി. ഇതാരുണ്ടാക്കിയ മൈലാഞ്ചിയാ?
ഉമ്മച്ചി.
ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളോ?
ആ.
നല്ല ചോത്തില്ലേ?
ആ.
ആ, അതാണ്. അവിടെ ഒരാൾ ബക്കറ്റ് തലയിൽ കവുത്തിയിട്ട് കളിക്കുകയാണ് ഗൈസ്. റയാനേ, റയാൻ, വായോ വായോ, ഹാദിവാ, റയാൻ വന്നേ. നഖമൊക്കെ വെട്ടി, ഇങ്ങനത്തെ നഖം വെട്ടി, നഖം വെട്ടി കഴിഞ്ഞിട്ട് കാണിച്ചു. വാ, ഇവിടെ ഇരിക്കേ, ഇരിക്കി ഇരിക്കി ഇരിക്കി. നഖത്തിൽ ചളി ചളി ഉണ്ടാ? ചീച്ചിണ്ട്. നഖം വെട്ടട്ടെ? ആ, പറയ്. ആ.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് വലുതായിട്ടുള്ളൂ. പക്ഷെ ഇവർ മണ്ണിൽ കളിക്കണോണ്ട് മുറ്റത്തിറങ്ങിയിട്ട് ഭയങ്കര മണ്ണിൽ കളിയാണ്. അതുകൊണ്ട് പിന്നെ ചെറിയതായിട്ട് വളരുമ്പത്തിനും അങ്ങനെ നഖത്തിനുള്ളിൽ ചളി കയറുന്നത്. അപ്പോൾ ഫുഡും കൂടി കഴിക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ചെറുതിലേ തന്നെ പെട്ടെന്ന് ഇങ്ങനെ വെട്ടിക്കൊടുക്കും. പിന്നെ ഇവരിങ്ങനെ ഇരുന്ന് നേരമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് അലമ്പൊക്കെ ആക്കും കേട്ടോ. കുറേ നേരമൊന്നും ഇങ്ങനെ ഇരുന്ന് തരില്ല. അപ്പോൾ തന്നെ ഞാൻ ഒരെണ്ണം വെട്ടുമ്പോഴത്തേനും വെറുതെ ഇങ്ങനെ കിടന്ന് അഭിനയിക്കുകയാണ്, ആ വേദന എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ മൂന്നാളുടെയും നഖം നല്ല ക്ലിയറായി വെട്ടി. ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെട്ടുമ്പോൾ സെറ്റല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വെട്ടാം എന്ന് വിചാരിച്ചു ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് വെട്ടി എല്ലാം ക്ലീനാക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ മൂന്നാളും നഖവും കാര്യങ്ങളൊക്കെ വെട്ടി ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം മക്കളിനൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിരുന്നു. ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മൂന്നാളും റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്, മാസത്തിൽ ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ പോവാറുണ്ട്. പക്ഷേ ഇപ്പം തീരെ പോവാത്തത് കാറില്ല, കാറ് വിറ്റു. അതുകൊണ്ടാണ് പിന്നെ തീരെ പോകാണ്ടായത്. എല്ലാവരും കൂടി ബൈക്കിൽ പോയത്. ഇപ്പം ഞങ്ങളവിടെ അടുത്ത് ഒരു മന്തി ഷോപ്പ് വന്നതാ കേട്ടോ. പുതിയതായിട്ട് വന്നൊരു മന്തി ഷോപ്പാണ്, വടക്കാഞ്ചേരി. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, റെയിൽവേ ഉണ്ടല്ലോ, റെയിൽവേ ക്രോസ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് കേട്ടോ വന്നേക്കണത്. ആദ്യം റെയിൽവേ ക്രോസിൽ കൂടെയാണ് പോയിരുന്നത്, ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്താണ് ഈ ഷോപ്പ് വന്നേക്കുന്നത്. അപ്പോൾ ഓപ്പണായിട്ട് അധികം ആയിട്ടില്ല. സൂഫി മന്തി എന്ന പേരാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഒന്ന് പോയതാണ്. അപ്പോൾ മോനാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. എല്ലാവർക്കും വിശന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ അവർ സലാഡ് കൊണ്ടുവന്ന് വെച്ച്, അപ്പോൾ അതും ഇരുന്നിട്ടിങ്ങനെ അത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് കഴിച്ചു കേട്ടോ. നല്ല വിശപ്പുള്ളതുകൊണ്ട് സലാഡൊക്കെ നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇതുവരെ ഇക്കാകാനെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ഇപ്പോൾ എൻ്റെ ഇക്ക. അപ്പോൾ ഞാൻ പറയുമായിരുന്നു, ഞാൻ വീഡിയോയിൽ കാണിക്കുകയാണ് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല വിശപ്പോട് കൂടിയിട്ടിരിക്കുകയാണ്. മോന് അപ്പത്തിനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ ഞങ്ങൾ ഫുഡ് കഴിക്കണ വരെയും കിടന്ന് ഉറങ്ങൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അധികമൊന്നും അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കൾ നല്ല ഹാപ്പിയാണ്. എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾക്കിങ്ങനെ ഒന്ന് പുറത്ത് പോയി ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഫുഡ് കഴിക്കാനൊക്കെ പോകണത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. എപ്പോഴും നമ്മൾ തന്നെ വെച്ചുണ്ടാക്കുക, നമ്മൾ തന്നെ തിന്നുമ്പോൾ നമുക്കൊരു ഇതില്ലല്ലോ. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിക്കണത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒരു എല്ലാത്തിനും ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെയല്ലേ എല്ലാവർക്കും. ഫുഡ് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ വീട്ടിലെപ്പോഴും കഴിക്കണതിൽ വലിയ രസമൊന്നുമില്ല. മാസത്തിലൊരിക്കലെങ്കിലും ഫാമിലീനായിട്ടൊന്ന് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പം ഞങ്ങൾ അതേ ഇപ്പം അടുത്തായതുകൊണ്ടാണ് കേട്ടോ ബൈക്കുള്ളൂ. അപ്പോൾ ബൈക്കിൽ വന്നത്. അല്ലെങ്കിൽ ഒന്നും അങ്ങനെ പോകലുണ്ടാവില്ല. കാരണം വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് മെയിനായിട്ട്. അല്ലെങ്കിൽ കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊന്നും ആൾക്കൊരു കുഴപ്പമില്ല. എങ്ങോട്ട് വേണമെങ്കിലും ഒന്ന് പുറത്ത് പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകണ ആളാണ് കേട്ടോ. അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫുഡ് വന്ന് ഫുഡ് ഞങ്ങൾ അൽഫാം മന്തി ഹാഫ്, മറ്റേത് ഹാഫ്, അങ്ങനെ സാധാ മന്തി ഹാഫ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ സാധാ മന്തി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അതിപ്പോൾ കഴിഞ്ഞിരിക്കണു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് എരിവുള്ളതായതുകൊണ്ട് അൽഫാം മന്തി വേണ്ടാന്ന് വിചാരിച്ചിട്ടായിരുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ കുഴപ്പമില്ല, വലിയ ഇതാ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് കഴിച്ചു കേട്ടോ.
അപ്പോൾ ഉപ്പപ്പ ഗൾഫിൽ നിന്ന് കൊടുന്ന വാച്ചൊക്കെ കെട്ടി ഒന്നും പുറത്ത് പോയിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഇങ്ങനെ വാച്ചൊക്കെ കെട്ടി ഒന്ന് സ്റ്റൈലായിട്ടാണ് മൂന്നാളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കൊടുന്നത് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. കുഴപ്പമില്ല. ഇതാണ് പ്ലേസ് വരുന്നത് കേട്ടോ. അത് റെയിൽവേ ക്രോസിൻ്റെ അടുത്താണ് വരുന്നത്. സൂഫി മന്തി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലാത്ത ആംബിയൻസും ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത് നിൽക്കണ ഒരു ചെടിയുടെ അടുത്ത് പോയി നിന്നിട്ട് ആ പൂ ഫുള്ള് ഇങ്ങനെ വരുന്ന പൊട്ടിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് ഒന്ന് വീഡിയോ എടുക്കട്ടെ. അപ്പം അതിനും അവൻ ഓടുകയാണ്. റോഡ് സൈഡായതുകൊണ്ട് നമുക്ക് എന്താ നല്ല നല്ല വണ്ടികൾ വരുന്നില്ല, എന്നാലും വണ്ടികൾ വരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് അവൻ ഓടുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പൂ കിട്ടിയപ്പോൾ അതിൻ്റെ ഇതിലിങ്ങനെ ഓരോ തുള്ളിച്ചാട്ടം കാര്യങ്ങളും. അപ്പോൾ ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഉപ്പ വരുമ്പോൾ ഗൾഫിൽ നിന്ന് കൊടുക്കുന്ന ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്നിട്ട് ഒന്ന് നടക്കാനുള്ളൊരവസരം കൂടിയായി മക്കൾക്ക്. അപ്പോൾ ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് പോണത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അവിടുന്ന് കുറച്ച് ജീരകവും അതിൽക്കൂടെ മിഠായി ആയിട്ട് കിട്ടുമല്ലോ, അപ്പോൾ അത് കഴിക്കണ തല്ലൂട്ടും ബഹളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഡോറ് തുറന്ന് അകത്ത് കയറി എല്ലാ ഉള്ളിൽ നമുക്കൊരാൾ കൂടി ഉണ്ടല്ലോ, ആ ആളിനെ പോയി നോക്കണം. അടച്ചിട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ചിലപ്പോൾ എല്ലാവരും കൂടി പോകുമ്പോൾ ആ ആൾ അകത്തിങ്ങനെ ഇരിക്കും. ഞങ്ങൾ വർക്ക് ഏരിയയിലാക്കിയിട്ട് അടച്ചിടുക ചെയ്യുക കേട്ടോ. അപ്പോൾ അകത്ത് കയറിയതിൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ ആളിനെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പം മുറ്റത്തുനിന്ന് കയറാൻ പറഞ്ഞിട്ട് അധികം കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. ആ മുട്ടായും കൈ പിടിച്ച് എല്ലാവരും കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവനെ സിറ്റ് ഔട്ട് കൊണ്ടുവരാൻ പേടിയാണ്. കാരണം സിറ്റ് ഔട്ട് അടിയിൽ മുറ്റം ശരിയാക്കാത്തതുകൊണ്ട് നല്ല കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൻ ഒന്ന് രണ്ട് പ്രാവശ്യം വീഴുകയൊക്കെ ചെയ്തു. അപ്പോൾ ആള് ഇതായിരിക്കുന്നു, ഞങ്ങൾ കൊണ്ടുപോകാണ്ട് പോയ ആൾ. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുക്കണം. ഞങ്ങൾ കുറച്ച് മോൻ ഉറങ്ങായതുകൊണ്ട് ഞങ്ങൾ ഫുഡ് ബാക്കിയുള്ളത് പാഴ്സലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എവിടെയായിരുന്നു അനക്കുള്ളത് കൊണ്ടുതരാം.
അപ്പോൾ ഇയാൾക്കും കൊടുക്കണം, മോനിക്കും കൊടുക്കണം. അപ്പോൾ അങ്ങനെ വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും ഡ്രസ്സ് മാറിയൊക്കെ പോയതല്ലേ, അപ്പോൾ ഒന്ന് ഫോട്ടോഷൂട്ട് നടത്താമെന്ന് വിചാരിച്ച് പോകുമ്പോൾ ഏതായാലും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തു. കണ്ണാടിയിലൊക്കെ നോക്കി ഒന്ന് ആസ്വദിക്കാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് എന്നിട്ട് ഞങ്ങളെ പാത്തൂന് ഫുഡ് കൊടുക്കുകയാണ്. അവൾക്കും മന്തി കൊടുത്തു. ട്രേ കഴുകിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനെ വെച്ചേക്കായിരുന്നു. പിന്നെ ഞാനത് നോക്കിയില്ല. മോനിക്ക് ഫുഡ് കൊടുക്കേണ്ട തിരക്കിൽ ഞാനങ്ങനെ അവൾക്ക് വേഗം ഫുഡ് കൊടുക്കണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ വന്നിട്ട്
അനക്ക് വേണ്ടേ? മാമു വേണാ? ആ എന്നാ എനിക്ക് വാ, അമ്മ മാമു തരാം. വാ, പൂച്ച തിന്നോട്ടെ. വാ, കയറി അകത്ത് കയറി എല്ലാവരും.
ഇപ്പോൾ വീട്ടിൽ വന്നു. മോനക്കും ഭക്ഷണം കൊടുത്തു. അവൻ കഴിച്ചിട്ടില്ല, നല്ല ഉറക്കമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവനക്കും ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് വേണ്ട, എന്ത് വേണ്ട? അപ്പോൾ ഓക്കെ, ബായ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.